Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ജനാധിപത്യം അട്ടിമറിച്ചതിനെതിരെ പ്രതിഷേധിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്തതിനെതിരെ നൈറ്റ് മാർച്ച് നടത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. തുവ്വൂർ മണ്ഡലം കമ്മിറ്റി നടത്തിയ നൈറ്റ് മാർച്ച് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ രക്ഷയ്ക്കായി, രാജ്യത്തിന്റെ രക്ഷയ്ക്കായി, ജനാധിപത്യവും മതേതരത്വവും, ജനാധിപത്യവും മതേതരത്വവും, ജനാധിപത്യവും മതേതരത്വവും, ജനാധിപത്യവും മതേതരത്വവും, ശംഖുവിളിയും ബാങ്കുവിളിയും, ശംഖുവിളിയും ബാങ്കുവിളിയും ഈ മണ്ണിൽ ശാശ്വതമാക്കാം, ഈ മണ്ണിൽ ശാശ്വതമാക്കാൻ, ഈ മണ്ണിൽ ശാശ്വതമാക്കാം, ഈ മണ്ണിൽ ശാശ്വതമാക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ഇന്ദിരയുടെ ചോരയിൽ, ഇന്ദിരയുടെ ചോരയിൽ, ഇന്ദിരയുടെ.
വോട്ട് തിരിമറി നടത്തിയെന്നാരോപിച്ച് പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് തുവ്വൂർ മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം committee president K K Surendran March ഉദ്ഘാടനം ചെയ്തു.
രാജ്യവ്യാപകമായി കൊണ്ടാണ് ഇതുപോലുള്ള കള്ളത്തരങ്ങൾ നടത്തിയിട്ടുള്ളത്. തൃശ്ശൂരിൽ ഇപ്പോൾ നമ്മൾ വായിച്ചു, തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് വോട്ടുള്ള സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലും വോട്ട്, അദ്ദേഹത്തിന്റെ ഡ്രൈവർക്ക് വോട്ട്. സത്യവാങ്മൂലം എനിക്ക് കേരളത്തിൽ മറ്റൊരിടത്തും ഇന്ത്യയിൽ മറ്റൊരിടത്തും വോട്ടില്ല എന്ന് സത്യവാങ്മൂലം നടത്തിയ ഒരു കേന്ദ്രമന്ത്രിയാണ് കള്ളവോട്ടിന് കൂട്ടുനിന്നിട്ടുള്ളത്. അപ്പോൾ രാജ്യവ്യാപകമായിക്കൊണ്ട് കള്ളവോട്ടിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന ഒരു ജനാധിപത്യ സർക്കാരാണ് ഈ രാജ്യത്ത് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ അതിശക്തമായ സമര പോരാട്ടങ്ങളാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, ജനാധിപത്യ ശക്തികളുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് എല്ലാ പിന്നെ സംസ്ഥാനങ്ങളിലും ഇതിനെതിരെ വ്യാപകമായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് സമരം നടത്തി. അതിന് കോൺഗ്രസിൻ്റെ നേതാക്കൾ, അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാക്കളൊക്കെ അടച്ച് അറസ്റ്റ് ചെയ്ത് ജയിലടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ മറ്റ് സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നേതാക്കന്മാരെ ജയിലിലടക്കുന്നു. പക്ഷേ ഇന്ന് ഈ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച ആളുകളൊക്കെ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ മഹത്വത്തെ മനസ്സിലാക്കുന്നു. അദ്ദേഹം ചെയ്ത പോരാട്ടങ്ങൾ, അദ്ദേഹം ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ, അത് ജനാധിപത്യം വീണ്ടെടുക്കുന്നതിന് പോരാട്ടമാണ് എന്ന് ഈ രാജ്യ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ റഷീദ് അധ്യക്ഷത വഹിച്ചു. V K Dileep, Vishnu Sai, P Baiju, K Chinnu, Noushad Kilikkunnu, N Sanusha, Jamsheer Neelancheri, Shamil Neelancheri, Anees Thekkunnu, Unni Mathoth, Vinod Mailadi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.